അവന്റെ കൂട്ടുകാരെല്ലാം കൂടെ കൊടുക്കണമെന്ന് കൂട്ടുകാരെല്ലാം കൂടെ ടൂറിന് പോലവിന് കൊടുക്കണം കൊടുക്കണം ഞാൻ പോണം അതല്ലെന്ന് കുഞ്ഞിന് എന്തെങ്കിലും കൈമണി കൊടുക്കാൻ പോന്നെ മൂന്നാറാ എന്തോ കാണാൻ പോവൻ കാണും ഇരിക്കാൻ പറഞ്ഞാർ എന്തോ കാണാൻ പോവാടാ നീ ഞാൻ ഈ വീട്ടിൽ നിന്ന് നാട്ടിൽ അവിടെ ആൾക്കാരൊക്കെ ആൾക്കാരെ ഇന്നും ഇവൻ ഈ വീട്ടിൽ നിന്ന് ഈ തിരുമോന്ത നാട്ടിൽ നാട്ടിലങ്ങാണാൻ പോയി നല്ലൊരു മോന്ത കാണും അവൻ രണ്ടു മോന്റ കാര്യമാണെന്നല്ലോ പറഞ്ഞു ഞാൻ ഇപ്പൊ എന്നിട്ടേ അവൻ പറയുന്ന എന്നോടും ഞാൻ പറയുന്ന അവനോടും പറഞ്ഞാൽ മതിയല്ലോ തീർന്നല്ലോ പഠിക്കണ്ടല്ലോ മിടിക്കൈസെല്ലാം കൊടുക്കുന്നത് എത്ര വേണം ചൈന രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കുറച്ചുകൂടെ രണ്ടായിരത്തി അഞ്ഞൂറ് നിങ്ങൾക്ക് നിറങ്ങാൻ അയ്യായിരം രൂപ